പവറുണ്ട് പിടിച്ചു വെക്കാനും കൊടുക്കാനുള്ള കഴിവുണ്ട് ആ പിടിച്ചു വെക്കുന്നതിലും നൽകുന്നതിലും അള്ളാഹുവിന് ചില യുക്തികളുമുണ്ട് അള്ളാഹു ഹക്കീമാണ് അതാണ് ഈ ആയത്തിന്റെ അവസാനത്തെ രണ്ട് ഇസ്മോളൊക്കെ വരുന്നിടത്തൊക്കെ അവസാനിക്കുമ്പോൾ ആ വിഷയവുമായി ശരിക്ക് ബന്ധിക്കുന്ന ഒരു ഇസ്മാൻ അസീസുൽ അബ്ബാസ് ഹദീസ് നമ്മൾ ഹബീബിൻ്റെ ബന്ധിക്കുന്നബീബിന്റെ ഒട്ടകപ്പുറത്ത് പിറകിൽ നിന്നുകൊണ്ട് ഞാൻ ഹബീബിൻ്റെ കൂടെ യാത്ര ചെയ്യുന്നു ഒരു പത്ത് വയസ്സുള്ള കുട്ടി ചെറുപ്പക്കാരൻ ബാക്കിലിരിക്കാം നിങ്ങൾ വിളിച്ചു ഓ യങ് മാൻ ചെറിയ കുട്ടിയോടൊക്കെ യങ് മാൻ വിളിക്കാനൊന്നുമില്ല പക്ഷെ നബി തങ്ങൾ ബഹുമാനം കൊണ്ട് വിളിച്ചു യാലാം അത് സയ്യിദ് കുട്ടിയാണ് എല്ലാ മക്കളോട് നബി തങ്ങൾ ബഹുമാനത്തിലെ പെരുമാറിയത് സൊല്ലാഹു അലിസൻ ആരോടും ഹാർഷായിട്ട് പെരുമാറി ഏറ്റവും ബിച്ച് ഓഫ് ഹിസ് എനിമീസ് നബി തങ്ങൾ അവരോട് പോലും കൈൻഡായിട്ട് റെസ്പോണ്ട് ചെയ്ത് അതാണ് മുഹമ്മദ് അലൈഹി റസൂലുള്ള ാരാ ഒമ്പത് വയസ്സോ പത്ത് വയസ്സോ അതിലും താഴെ ആയിരിക്കാനാണ് സാധ്യത ഞാൻ നിങ്ങൾക്ക് ചില വാക്കുകൾ പഠിപ്പിച്ചു തരുന്നു നിങ്ങളത് പഠിക്കണം അള്ളാഹുനെ സൂക്ഷിക്കണേ അള്ളാഹു നിന്നെ പ്രൊട്ടക്ട് ചെയ്യും അല്ലാതെ സൂക്ഷിക്കണം ബി മൈൻഡ് ഫുൾ ഓഫ് അല്ലാ വിൽ പ്രൊട്ടക്ട് ചെയ്യൂ ബി മൈൻഡ് ഫുൾ ഓഫ് അല്ല അള്ളഹാനെ ചീറ്റ് ചെയ്യണ്ട അള്ളാഹു ചെയ്യാൻ പറഞ്ഞത് കറക്റ്റ് ചെയ്യാം ബാക്കി പ്രൊട്ടക്ഷൻ അള്ളാഹു തരും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമേ അള്ളാഹുവിനെ നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും കണ്ണുകൊണ്ട് കാണാനല്ല അള്ളാഹുവിൻ്റെ ഇടപെടൽ അവിടെ കാണാൻ കഴിയും അള്ളാഹുവിൻ്റെ ചില ഇടപെടൽ ചിലപ്പോൾ നമ്മൾ ചിലടടുത്ത് പോകണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ തോന്നും പോകണ്ട അങ്ങനെ ഉണ്ടാകും ചില നേരത്ത് ചില സമയത്ത് നമ്മുടെ മനസ്സ് പറയും വേണ്ട ആ വേണ്ട എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ഹിക്കുമത്ത് അള്ളാഹു കരുതിയത് കൊണ്ട് നമ്മൾ തോന്നിപ്പിക്കുന്നതാവാം നമുക്കൊക്കെ അങ്ങനെ എനിക്ക് തോന്നാറുണ്ട് ചില കാര്യങ്ങളൊക്കെ അങ്ങനെ അപ്പോൾ അത് വളരെ നല്ല എനിക്ക് തോന്നും പോവണ്ട അത് വേണ്ട അല്ലെങ്കിൽ അതിപ്പോൾ വേണ്ട അങ്ങനെ ഒരു ഒരു തോന്നൽ അള്ളാഹു നമ്മുടെ കൽബിലേക്ക് തരുന്നു ആ ഒരു വേണ്ട എന്ന് വെച്ചിട്ടിങ്ങനെ വരിഞ്ഞു മുറുക്കി നമ്മൾ നിർബന്ധിക്കപ്പെടും നമ്മൾ മൂവ് ചെയ്യും ആ മൂവിലൂടെ എന്തെങ്കിലും ഒരു പരീക്ഷണം അള്ളാഹു വെച്ചിട്ടുണ്ടാവും അപ്പോൾ നമ്മൾ ആദ്യം പഠിച്ചവന് അത് ആദ്യം നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചതായിരുന്നല്ലോ ചില കാര്യങ്ങൾ അള്ളാഹു നമ്മുടെ കൽബിലേക്ക് തോന്നിപ്പിക്കുകയാണ് ആ ഒരു ഇസ്തിഹാരത്തും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലീനായി പിന്നെ മൂവ് ചെയ്യുന്നത് മുഴുവൻ ഹൈറിലേക്കാണ് പെണ്ണുങ്ങളാണെങ്കിലും ഭർത്താവിന് വേണ്ടി ഹിജാബിടണ്ട അള്ളാക്ക് വേണ്ടി ഇട്ടാ മതി അമ്മായിക്ക് വേണ്ടി തലമറക്കണ്ട അള്ളാഹു വേണ്ടി മറച്ചാൽ മതി അള്ളാഹു നിങ്ങളുടെ സഹായത്തിന് വരുന്നത് കാണാൻ കഴിയും അള്ളാഹു നിങ്ങൾ ഇടപെടുന്നത് കാണാൻ കഴിയും ഇല്ല ജോലി സ്ഥലത്ത് സംസ്കരിക്കുക ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് വരാൻ പോകുന്നില്ല അള്ളാഹുവിന്റെ സഹായം അവിടെ വരും അള്ളാഹുവിൻ്റെ സഹായം വരും ആർക്കും ഒഫെൻസീവായിട്ട് ചെയ്യുന്നുമുണ്ടല്ലോ അവിടെ ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുത്തൂടെ ലഞ്ച് ബ്രേക്കിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് എടുത്തിട്ട് പോയി വിസ്കരിക്കുന്നു എന്തായാലും കുഴപ്പം എഹ് ഇല്ല അള്ളാഹുവിൻ്റെ നിയമം സൂക്ഷിക്കുന്നുണ്ടോ തജിതുഹു തുജാഹക്ക് നിനക്ക് വരുന്ന പ്രയാസങ്ങളെ അള്ളാഹു തട്ടിക്കളയുന്നത് കാണാൻ കഴിയും നമ്മൾ പലപ്പോഴും അങ്ങനെ വളരെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയിലൊക്കെ ഇങ്ങനെ നമ്മൾ ജോലി സ്ഥലത്തൊക്കെ ചില പ്രയാസങ്ങൾ വരില്ലേ നിങ്ങൾക്ക് ഉണ്ടാകും ഉണ്ടാവാറുണ്ട് പക്ഷേ നമ്മൾ മനസ്സുകൊണ്ട് ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും വിചാരിച്ചു പഠിച്ചു തന്നെ ഒന്നുകിൽ എന്നെവിടുന്ന് മാറ്റിത്താൽ അല്ലെങ്കിൽ ഇയാൾക്ക് വേറെ എങ്കിലും പണി കൊടുക്കാറപ്പേ അള്ളാഹു രണ്ടാലോ രണ്ടാമൊന്ന് ചെയ്യുന്നത് കാണാൻ കഴിയും സുബഹാന അപ്പോൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല അവിടെ നിന്ന് പേർക്ക് ട്രാൻസ്ഫർ ആവുന്നു പക്ഷേ എന്തൊരു കാരണം സംഭവിക്കുന്നു ആൾ പോകുന്നു അള്ളാഹു സുബാനുഹു വച്ചാലെ ചില പ്രയാസങ്ങളെ തജിദുഹു തുജാഹക് കൺമുമ്പിൽ മനുഷ്യനിങ്ങനെ കാണിച്ചു കൊടുക്കും നമ്മൾ ആ ഒരു ലെൻസിലൂടെ നോക്കിയാൽ അത് മനസ്സിലാക്കാൻ പറ്റും അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന ലെൻസിലൂടെ നോക്കിയാൽ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങൾക്കും ഒരു തരത്തിലുള്ള മീനിങ് ഉണ്ട് എല്ലാ അനുഭവങ്ങളും മീനിങ് ഫുൾ ആണ് ഒന്നും വെറുതെയല്ല എല്ലാം മീനിങ് ഫുൾ ആണ് തജിദുഹു ഇദാ ഫസ്തഇൻ ബില്ലാഹ് നിങ്ങൾ ചോദിക്കുമ്പോൾ അല്ലാഹുവിനോട് ചോദിക്കും അവരാണ് തരാൻ കഴിവുള്ളവൻ എന്ന മനുഷ്യന്മാരോട് നമ്മൾ ചോദിക്കുന്നത് അവർ തരുന്നില്ലേ പക്ഷെ ആ തരൽ അള്ളാഹുവിൻ്റെ തരലാണ് അതിൻ്റെ ഒരു വസീല മാത്രമാണ് മനുഷ്യൻ നമുക്ക് പൈസ വേണം ചിലപ്പോൾ കടം ചോദിക്കേണ്ടി വരും ഒരു മഹ്ലൂക്കിനോടാണ് നമ്മൾ ചോദിക്കുന്നത് അതിന് കുഴപ്പമില്ല നമ്മുടെ അക്കീത് എന്താണ് ഈ മഹ്ലൂക്ക് എന്നെ സഹായിക്കുന്നത് അള്ളാഹു നൽകുന്ന സഹായമാണ് അതല്ലാ തോന്നിപ്പിച്ചാലേ ഉപരി തരുള്ളൂ ഇല്ലെങ്കിൽ എന്തെങ്കിലും പറയും ഒരു ഭയങ്കര രസം ഉണ്ടായിട്ടോ ഇന്നലെ ഇന്നലെ മിനിഞ്ഞ ഇന്നലെ ഡ്രൈവ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഉറക്കം വരുന്നുണ്ട് ഉറക്കം വന്നിട്ട് കണ്ണിങ്ങനെ പോവുകയാണ് നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് സ്പീഡിലൊക്കെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഒരാൾ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഭയങ്കര ഉറക്കം വരുന്നുണ്ട് എനിക്കിപ്പര് പെട്ടെന്നൊന്നും പറയാതെ സാധേ നാളെ കുറച്ച് പൈസ കടക്കങ്ങോ ചോദിച്ചേ അപ്പം ഞാൻ വിചാരിച്ച കാര്യത്തെ ചോദിക്കാന്ന് അപ്പം പറഞ്ഞു അല്ല സുപേരെ നാളെ ഒക്കെ ചോദിച്ചാൽ എൻ്റെ അടുത്ത് ഉണ്ടാവില്ലല്ലോ എനിക്ക് പൈസ വേണമെങ്കിൽ ഉറക്കം പോയില്ലേന്ന് ചോദിച്ചോ അത് ശരിയാണ് പെട്ടെന്ന് നമ്മുടെ കൽവിയിലേക്ക് ഒരു ഒരു ചോദ്യം കണ്ടി വരികയാണ് പൈസ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തന്നെ അപ്പൊ പല കഴിവും പറയേണ്ടി വരും ഇല്ലപ്പോ പോയി കൊടുത്തയച്ചു നാട്ടിൽ കൊടുക്കാൻ നിൽക്കണം ഇവിടെ കൊടുക്കാൻ നിൽക്കണം അവിടെ കൊടുക്കണം ഇവിടെ കൊടുക്കണം ആ ഞാൻ ഉറക്കം പോയ കാര്യമല്ല ഇവിടെ വിഷയം നമ്മൾ ഒരാളോട് പൈസ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ആ മനുഷ്യൻ നമുക്ക് എന്തെങ്കിലും കടമായിട്ടോ ദാനമായിട്ടോ തരണമെങ്കിൽ അള്ളാഹു ഇടപെട്ടാലേ അത് നടക്കുള്ളൂ എന്ന് മാത്രം നമ്മൾ വിശ്വസിക്കണം ഒരു മനുഷ്യൻ തരുന്നത് കൊണ്ട് അള്ളാഹു അല്ലാത്തവരോട് ചോദിച്ചു എന്നല്ലതിനർത്ഥം ആര് ഏത് മഹലൂക്കാവട്ടെ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ അത് അള്ളാഹു നൽകുന്ന കഴിവ് മാത്രമാണ് വേറെ ഒന്നുകൊണ്ട് മുത്തലാക്കാൻ ഒരു കുതിർത്ത് ഒരാൾക്കും അള്ളാഹു നൽകിയിട്ടില്ല ഹുവൽ കാദിയർ അപ്പം നമ്മളെന്ന് വിചാരിക്കുക നമ്മൾ പ്രതീക്ഷിച്ചു പോയത് ഉപരി തന്നിലാൻ എന്തേ അള്ളാഹു ആ വിഷയത്തിൽ അയാൾ ഇടപെടത്താൻ ഉദ്ദേശിച്ചിട്ടില്ല അത്രേതിനെ അർത്ഥമുള്ളൂ അത്രേതിനെ അർത്ഥമുള്ളൂ പിന്നീട് പിന്നാലെ കൂടേണ്ട കാര്യമില്ല പിന്നാലെ കൂടേണ്ട കാര്യമില്ല അത് അള്ളാഹു തോന്നിപ്പിച്ചിട്ടുണ്ടാവും നടന്നിരിക്കും നമ്മൾ വിചാരിക്കാത്ത വിഷയങ്ങളിൽ ചില നമ്മൾ വിചാരിച്ച ആൾക്കാരാവില്ല വേറെ ആരെങ്കിലും ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടാവും അല്ല നമ്മൾക്ക് പോലും പരിചയമില്ലാത്ത ആളുകൾ പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച വെച്ചിരുന്ന ചില ആളുകൾ അവരൊന്നും ചെയ്തിട്ടില്ല എന്തേ അള്ളാഹു അവരെ മനസ്സിലാക്കി തോന്നിപ്പിച്ചിട്ടില്ല അത് തന്നെ എന്നെ ഉത്തരവുള്ളൂ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല അത് അവരും പഠിച്ചവനാണ് അയാൾക്ക് അത് നീയത്ത് ചെയ്ത ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല അല്ലെങ്കിൽ അദ്ദേഹം അത് കൈല്ല ഉണ്ടായോ അതൊക്കെ അല്ലാ അവർക്ക് അറിയുള്ളൂ നമ്മൾ സംബന്ധിച്ചിടത്തോളം ഇത് അള്ളാഹുൻ്റെ ഇടപെടലാണ് സഹായം അഭ്യർത്ഥിക്കുമ്പോൾ അള്ളാഹുവിനെ റബ്ബിനെ മുൻനിർത്തി സഹായം അഭ്യർത്ഥിച്ചേക്കണം അള്ളാഹു റബ്ബുൽത്തിന് മാത്രമേ മുത്തലക്കന് സഹായിക്കാൻ കഴിയൂ മനുഷ്യന്മാരോ പടപ്പുകളോ നിങ്ങളുടെ കൂടെപ്പിറപ്പുകളോ വാപ്പയോ ഉമ്മയോ കൂട്ടുകാരോ ആര് സഹായിച്ചാലും ആ സഹായത്തിന്റെ എല്ലാം അടിസ്ഥാനം അബ്ബാസ് അൻഹുമാ അള്ളാഹുവിന്റെ ഹബീബിന്റെ നിബിതങ്ങളുടെ എളാപ്പയുടെ മകനാണ് അബ്ദുലാ ഹിബിനാസ് അള്ളാഹുമായി പറയുമ്പോൾ പത്ത് വയസ്സോ താഴെയോ തങ്ങൾ വഫാത്താകുമ്പോൾ പതിനൊന്ന് വയസ്സേ ഉള്ളൂ അള്ളാഹു വലിയ അല്ലേ ഹദീത് പണ്ഡിതനാണ് തങ്ങൾ വഫാത്താകുമ്പോൾ പതിനൊന്ന് വയസ്സ് ചില രൂപത്തിൽ പതിമൂന്ന് ഒക്കെ കാണുന്നുണ്ട് പന്ത്രണ്ട് പതിമൂന്ന് അറേഞ്ച് ഏകദേശം പത്ത് വയസ്സിന്റെ താഴെ ആയിരിക്കുമ്പോഴാണ് ഈ സംഭവം ഒക്കെ നടക്കുന്നത് മനസ്സിലാക്കാം എല്ലാവരും ഒരുമിച്ച് നിങ്ങളെ സഹായിക്കണമെന്ന് വിചാരിക്കട്ടെ അല്ലാഹു കണക്കാക്കിയതല്ലാതെ അവരാർക്കും സഹായിക്കാൻ കഴിയില്ല എല്ലാവരും കൂടി സുഹഫ് ചെറിയൊരു മോനോട് പറഞ്ഞു കൊടുക്കുക നോക്കണം അതൊക്കെ നമ്മുടെ മക്കളുടെ കൽബിലേക്ക് കടക്കണം മോനെ ഇതൊക്കെ അല്ലാഹുവിൻ്റേതാണ് അള്ളാഹുവിൻ്റെ ലോകമാണ് ബാപ്പായാലും ഉമ്മയാലും മോനായാലും വലിയപ്പായാലും വലിയമ്മായാലും കുട്ടികളാണെങ്കിലും സിബ്ലിംഗ്സ് ആണെങ്കിലും അള്ളാഹുവിൻ്റെ ഇടപെടലാണ് അതൊക്കെ നടക്കുന്നത് എല്ലാവരും ഒരുമിച്ച് കൂടി നിനക്ക് ഹാം ചെയ്യാൻ ഇഫ് നേഷൻ കം ടുഗെദർ ടു ഹാം യു വിൽ നോട്ട് ബി ഏബിൾ ടു ഹാം യു എക്സെപ്റ്റ് ദാ വിച്ച് ഹാസ് ഫോർ യു വിസ് നമുക്ക് കണക്കാക്കിയതല്ലാതെ ഇവരെല്ലാവരും കൂടി ഉപദ്രവിക്കാൻ തീരുമാനിച്ചാലും നടക്കൂല പേനകളൊക്കെ മഷി വറ്റി ഉണങ്ങി ആ എഴുതുന്ന പേനകളൊക്കെ ഉയർത്തപ്പെട്ടു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞ വിഷയങ്ങളാണ് നിങ്ങൾക്ക് കിട്ടേണ്ട ഉപകാരവും ഉപദ്രവവും അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞ വിഷയമാണ് അതിൽ പിന്നെ ഒന്നും ആഡ് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനൊന്നും ഇല്ല ദ്വായ കൊണ്ട് അള്ളാഹു മറ്റൊന്ന് മാത്രം പറഞ്ഞിതെല്ലാ നിങ്ങൾ ദ്വായ ചെയ്താൽ ഇതിലൊക്കെ ചില ഏറ്റക്കുറവുകളൊക്കെ വരാം അതുകൊണ്ട് റബ്ബുൽ റബ്ബുൽ പറയുമ്പോൾ അസ്മാഉൽ എന്ന പോലും മനോഹരമായ അതുകൊണ്ട് നമ്മൾ പറഞ്ഞത് അല്ലാ ഉപദ്രവം ചെയ്യും എന്ന് പറയല്ലേ ഉപദ്രവം ചെയ്യും എന്തിന് നിങ്ങൾക്ക് ഉപകാരം ചെയ്യാൻ വേണ്ടി അള്ളാഹു നൽകുന്ന പരീക്ഷണം നിങ്ങൾക്കൊരു ഹൈറിനാണ് അതുകൊണ്ട് ആ ഇസ്മ പോലും അല്ലാഹു പറയുന്നു അതും ഹെസ്നയായ ഇസ്മു തന്നെയാണ് ആ ആ രീതിയിലാണ് അള്ളാഹുന്റെ ഇസ്മിനെ മനസ്സിലാക്കേണ്ടത് ഇസ്മായി അള്ളാഹുവിൻ്റെ ഇസ്മുകളെ സംബന്ധിച്ച് മോശമായി അർത്ഥം വെക്കുന്ന രീതി അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന രീതി പാടില്ല നബി അത് ഒഴിവാക്കണം അള്ളാഹുനെ സംബന്ധിച്ച് നല്ലതേ വിചാരിക്കാവൂ എന്ന് അതിൻ്റെ ഒരു ബേസിസ് അള്ളാഹു താല പറഞ്ഞു തന്നിരിക്കുകയാണ് അതുകൊണ്ട് മ്മ്മിനെ അള്ളാഹുറബുൽ മിനിമിനായൊരു മനുഷ്യന് നൽകുന്ന പരീക്ഷണങ്ങൾ ല ദഫ്ഇ വ റഫ്ഉ ഒന്നുകിൽ അല്ലാഹുവിലേക്ക് നമ്മളെ തള്ളി കൊണ്ടുവരാൻ വ റഫ്ഉ നമ്മുടെ സ്ഥാനം അല്ലാഹു ഉയർത്തി തരാൻ ഇതാണ് മുഅ്മിനായ മനുഷ്യനെ പരീക്ഷണവരുന്നത് ദഫ്ഇ ചെയ്യാനാണ് അല്ലാഹു തആല അല്ലാഹുവിലേക്ക് തള്ളുകയാണ് അല്ലാഹുവിലേക്ക് അടുപ്പിക്കുകയാണ് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു അന്ന് പള്ളിയിൽ സംഗടപ്പെട്ടിരിക്കുമ്പോൾ അല്ലേ നബി ജങ്ങൾ പറഞ്ഞു യാ അബൂ ഉമാമ വശമണ്ടല്ലേ എന്താ വശമം ദ്യുനീ വ ഹുമുമി ലസിമതിനിയാ റസൂലല്ലാഹ് ഒരുപാട് ടെൻഷൻ ഉണ്ട് നബി ഒരുപാട് കടങ്ങൾ ഉണ്ട് ോ അത് അല്ലാഹു നിങ്ങളുടെ കടം വിട്ടിത്തരും നിങ്ങളുടെ അതൊരു അല്ലേ ആ ദിഖറിൽ പഠിച്ചവനെ അള്ളാഹാന്റെ ഇസ്മുലാദം വിളിക്കണില്ലേ ഇനി അണുദിപ്പിക്കുക അള്ളാഹുലേക്ക് നമ്മൾ അഭയം ചോദിക്കുകയാണ് വിഷമങ്ങൾ പറയാണ് അതൊരു ദിഖറാണ് ആ ദിഖർ രാവിലെ വൈകുന്നേരവും ചൊല്ലാൻ അവസരം ഉണ്ടായത് എപ്പോഴാണ് കടം കൊണ്ട് കുടുങ്ങിയപ്പോഴാണ് ടെൻഷൻ വന്നപ്പോഴാണ് അല്ലെങ്കിൽ അവിടെ ഇരിക്കൂല അവർ പണിക്ക് വീട്ടിണ്ടാവും പക്ഷെ പള്ളിയിൽ വെച്ച് കാണുന്നു അലൈഹി സ്വല്ലാഹുലിസ്വലം അദ്ദേഹത്തെ ചൊല്ലി ഹൈർ കിട്ടിയോ അദ്ദേഹം പറഞ്ഞു അല്ലാഹു പറഞ്ഞു ഞാൻ കുറച്ചു കാലേ ചൊല്ലിയിട്ടുള്ളൂ എവിടെന്നാണ് ഇത് വീടാന്ന് എനിക്ക് ഒരു വിവരല്ലായിരുന്നു അള്ളാഹുഹു അന്നി ദൈനി എൻ്റെ കടം അല്ലാഹു വീട്ടിത്തന്നു എന്റെ ടെൻഷനും മാറി എനിക്കറിഞ്ഞില്ല എവിടെ നിന്ന് അതൊക്കെ വീടിയത് എന്ന് അള്ളാഹു ഒരു അവസരം കൊടുക്കാൻ അള്ളാഹു നമ്മളെ ദഫ ചെയ്യാൻ തള്ളിക്കുകയാണ് ഒന്ന് അടുത്തേക്ക് അടുത്ത്ക്കുക ഒന്നുകൂടെ അടുത്തേക്ക് ഇരിക്കേ ഒന്നും കൂടെ അടുത്തേക്ക് അള്ളാഹുനടുത്തേക്ക് അടുത്തേക്കിരിക്കുക പടച്ചവൻ്റെ അടുത്തേക്ക് അടുത്തിരിക്കണ്ടോ ഇല്ലേ അത് അള്ളാഹു കൽബിൽ നോക്കിയിട്ട് നേരം വൈകി ഇപ്പോൾ ജുമാക്ക് വന്നിട്ട് ഒന്നാം സഫ പോയിരുന്നിട്ട് ഞാൻ ഒന്നാം സഫലാന്ന് പറഞ്ഞാൽ നല്ലാക്ക് തരില്ല അവൻ എപ്പോഴാണ് വന്നത് അല്ലേ ആക്ട് എന്തിനേണ്ട കാര്യം അവിടെ ഒരു സ്ഥലം ഒഴിവുണ്ടെങ്കിൽ പോയിട്ടിരിക്കുക അല്ലേ വെറുതെ തിക്കി തിരക്കി കൊറോണ മുമ്പൊക്കെ അങ്ങനെയായിരുന്നു ഇപ്പോൾ പിന്നെ സ്പേസ് ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് അബുദാബിയിൽ അപ്പോൾ അവസാനം വരെ ഞാൻ ഒന്നാം സഫലായിരുന്നു എന്ന് ആരെയും ബോധ്യപ്പെടുത്തണത് Ahora voy a portar